ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് റവ ഉപ്പുമാവാണ്. അതിന് വേണ്ട സാധനങ്ങൾ: കടുക്, കറിവേപ്പില, ഉണക്കമുളക്, കടലപ്പരിപ്പ്, ഉണക്കമുന്തിരി, ചെറിയ ഉള്ളി, 1 കപ്പ് റവ, നെയ്യ്. സ്റ്റൗ ഓൺ ചെയ്ത് ചീനച്ചട്ടിയിൽ 2 സ്പൂൺ നെയ്യിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് വറുത്തെടുക്കുക. അതിനുശേഷം ഉണക്കമുന്തിരിയും വറുത്തെടുക്കുക. അതിനുശേഷം നേരത്തെ എടുത്തു വച്ച കടുക്, കറിവേപ്പില, ഉള്ളി നന്നായി മൂപ്പിക്കുക. ഉണക്കമുളക് ഞാൻ എടുത്തു, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. എരിവ് വേണം എന്നുള്ളവർക്ക് ചേർക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് റവ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. നന്നായി ഡ്രൈ ആക്കിയെടുത്തതിന് ശേഷം വറുത്ത് വെച്ച കടലപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നന്നായി ഇളക്കുക. ഉപ്പുമാവ് റെഡി.